എന്നും ഞാൻ പണിയെടുക്കണ ഒരു വൈകുന്നേരമല്ലേ നിങ്ങൾ കണ്ടേക്കണത്. ഇന്ന് അനിയേട്ടനെ കൊണ്ട് ഞാനില്ലേ പണിയെടുപ്പിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു മൂടിയ കാലാവസ്ഥയാണ് കേട്ടോ. എന്താ ചില ഭാഗത്തൊക്കെ മഴ പെയ്യുണ്ടാവും, ഇവിടേക്കൊന്നും മഴ പെയ്തിട്ടില്ല. അത് പക്ഷെ മഴ പെയ്തിട്ടില്ല പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ മുതൽ ഇങ്ങനെ ഒരു മൂടിയൊരു കാലാവസ്ഥ, ഒന്നല്ലെങ്കിൽ പെയ്ത് പോവുക, അല്ലെങ്കിൽ വെയിലെറിക്കുക, ഇത് രണ്ടും അല്ലാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇന്നത്തെ. ഏട്ടാ എന്തെങ്കിലും പറയേ.
ഞാനൊരു പണിത്തോണ്ടിരിക്കില്ല.
ഏ നനഞ്ഞക്കണൂലേ? എപ്പോഴെങ്കിലും ഒരു വണ്ടിയേ വരുള്ളൂ, അപ്പൊ നമ്മൾ എന്തെങ്കിലും ഇവിടെ ചെയ്യായിരിക്കും കേട്ടോ. ഇത് കൊണ്ടിരുത്തേ, വേണ്ട വേണ്ട, നമ്മുടെ പൊന്ന്. ഉം
എന്തോ ആരാ മഴ പെയ്യ എവിടെ?
മഴ പെയ്യണു അത്രേ. പെയ്യണൊന്നുമില്ല മുത്തേ,
മഴ പെയ്യില്ല.
മഴ പെയ്യണില്ല കേട്ടാ. മെല്ലെ കൊത്തു, ഞാൻ കൊത്തന്നാ വേണോ? അച്ഛൻ കൊത്തിയാ മതി, അമ്മ കൊത്തണ്ടാന്ന്. കണ്ടേട്ടാ സ്നേഹം, അതാണ് സ്നേഹം അല്ലേ പൊന്നുവാ? എന്റെ കുട്ടിച്ചയ്യോ, മോന്റെ കുട്ടിച്ച് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ കേട്ടോ.
അതെ, നീ വില്ലനായിരുന്നു കേട്ടപ്പോ. ഏ കുഞ്ഞായി
സുകന്യ എവിടെ, സുകന്യ എവിടെ ചോദിച്ചില്ലേ? സുകന്യ വിരുന്ന് പോയേക്കാണ്. നമ്മൾ രണ്ടാഴ്ചയായി പറയുന്നു കേട്ടോ. അതാണ് സുകന്യനെ കാണാത്തത്.
ഒരു കാര്യം തന്നെ കൊറേ പറഞ്ഞത് സുഖമുള്ള പരിപാടിയല്ലല്ലോ.
മടുപ്പ് തോന്നുള്ളൂ. ഈച്ചകളെ നോക്കി നോക്ക് എത്രേന്നറിയോ. എന്താ ചക്കടി മാങ്ങടി സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നെണ്ണത്തിന് കൊന്നു. ഏ ഈച്ചയെ തല്ലി കൊന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ ചെയ്യാ ഈച്ചകളെ? ഇതിനൊരു സംഭവം ഉണ്ട് ഇത്ര ഈ ഏ
കൂട്ടക്കുരുതിയാണ് അമ്മ, കൂട്ടക്കുരുതി.
പിന്നെ എന്താ അത് ഈച്ചകളെയും കൊണ്ടുള്ള ഒരു തൊയിരക്കേട് പറഞ്ഞിട്ടാ പോയോ. നമ്മുടെ തൊടിയിലുണ്ടായ നമ്മുടെ കറുത്തും കായ.
അപ്പുറത്തെ വീട്ടിൽ അത് വലുതുണ്ടായിരുന്നു, വലുതല്ല ചെറുതുണ്ടായിരുന്നില്ലേ? ഏ
ആരെന്നെ വിളിച്ചോ? പ്രസിയേന്ന്
ആരോ ഒരു വിളിച്ച പോലെ തോന്നി. ആരെ കാണാനൊന്നുമില്ല.
വിളിച്ചോ?
കാണാല്ല കാണാല്ല.
ഇപ്പൊ ജിൻസേ എന്നായിരിക്കും വിളിക്കുന്നത്.
അത് വേറെന്തോ വിളിച്ചേർക്കാണ്.
കളറ്
ഏയ്
കാപ്പി കളറ് നിറത്തില് കുട്ടന്റെ തൊടിയില് ഒരു
അമ്മ കുരു
ഉം
മരം ഉണ്ടായിരുന്നു, എന്ത് രസാർന്നത്.
കുരു കുരു.
കുരുവോ? ഒരു കിണ്ണെടുത്തിട്ട് വാ മുട്ടി.
കായേ കായ കപ്പി കളറാ.
ആ കുട്ടേട്ടന്റെ തൊടിയിലേ
അത് ആ മൂർച്ചയുള്ള കത്തി എടുക്കുക,
വയലറ്റ് നിറത്തിലേ
ഉം നല്ല
മൂർച്ചയുള്ള കത്തി എടുത്തോ.
നല്ല മധുരം ഉണ്ടായിരുന്നു.
മൂർച്ച ഇതും കൊണ്ടില്ലേ ഷെയ്ക്ക് അടിച്ചാലും സൂപ്പറാട്ടോ. നമ്മള് ഷെയ്ക്ക് അടിക്കാനൊന്നും കാത്തിക്കില്ല നമുക്കിത്. ഏ
ഷേക്കൊന്നും അടിക്കണ്ട, ആകെ എപ്പോഴെങ്കിലും പീസ് കിട്ടുന്നു, അത് കേക്കൊക്കെ അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ
ഏ കത്തി എടുത്തിട്ട് വാ. ആവു അമ്മ എടുത്തിട്ട് വന്ന പാത്രം നോക്കിട്ട് വന്ന്.
കുറച്ചുകൂടെ ചെറുതെടുത്തിട്ട് ആകുമ്പോ
ആ കുരു എടുക്കാനാണ്.
ഏ
കുരു ഉണ്ട് അമ്മയില്ലേ, കുരു എടുത്തോണ്ട് പാത്രം.
തൊലി
കുരു എടുക്കാനായാലും നീ അത് പഴുപ്പെടുക്കാനായാലും കുറച്ച് വലുതെടുത്തോ.
പുതിയ വീട്ടിന്റെ അവിടെ കൊണ്ടുപോയി വെക്കട്ടെ.
ഇതമ്മ
എന്താ കുരുക്കള് എന്താന്നറിയോ, ഉണ്ടാവുക വെച്ചാ ഉണ്ടാവട്ടെ അല്ലമ്മ.
കുരുവിലുണ്ടാവുക,
പിന്നെ ഇത് കുരുവിൽ തന്നെ ഉണ്ടാവേ.
പിന്നെന്തിനുണ്ടാവുക?
കുരുവിലല്ലേ?
ആ ഇനി
ഇതുകൊണ്ട് പായസം വെക്കാൻ പറ്റുമോ?
പിന്നെന്താ പായസം വെക്ക, പുഡിങ് ഉണ്ടാക്കുക.
ഓ
അതും കൊണ്ടൊക്കെ നമ്മൾ പുഡിങ് ഉണ്ടാക്കാനിട്ട് ഇതുവരെ പുഡിങ് ഉണ്ടാക്കിയിട്ടില്ല അല്ലേ? ഞാൻ പുഡിങ്
പുഡിങ് ഉണ്ടാക്കാൻ ജലാറ്റിൻ വേണം.
എന്ത് ബുഡിങ്?
ഏ
അതെ വേറെ ഉണ്ട്. ഏ
ആർക്കാ വേണ്ടാത്ത? വേണ്ടാത്തവരെ അവിടെ വെച്ചോട്ടോ. വേണ്ടവര്
കുഞ്ഞുണ്ണിക്ക് വേണ്ട അമ്മ. കുഞ്ഞുണ്ണി ഇന്ന് ഉച്ചയ്ക്കും കൂടി കഴിച്ചില്ല. നല്ല പഴുത്ത
പൊന്നൂസ് പോയിട്ട് ഇപ്പൊ എത്ര ദിവസമായി? ചെക്കനെ കാണാൻ തോന്നുന്നു.
അവന് പനിയാണ്.
എടുത്തോളി എടുത്തോളി, വേണ്ടവര് എടുത്തു തിന്നോളി. അച്ഛന് വേണ്ടാത്രേ,
എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട, ഞാൻ തിന്നില്ല അത്.
അച്ഛന് ഇഷ്ടല്ല അത്രേ.
എടുക്കണ്ട.
അത് ഉച്ചയ്ക്ക് മുന്നല്ലേ,
ഇപ്പൊ തിന്നില്ലാന്ന്
അപ്പൊ തിന്നില്ല എന്ന് പറഞ്ഞേ.
അപ്പൊ ഞാൻ അച്ഛൻ്റെ കൂടി അപ്പൊ തിന്നത്
ഏട്ടാ. ഞാൻ ഒരു വെറുതെ പറഞ്ഞാണ് ഇതാ.
തമാശ.
ഞാൻ തിന്നില്ല, വൈകുന്നേരം തിന്നില്ല. അത്
ഏ
വൈകുന്നേരം തിന്നാൻ പാടില്ല.
ഉം
എന്നാ ഞാനും തിന്നില്ല.
ഇതാമ്മ
എന്താ
ന്യൂട്രിയൻസ് ഇറങ്ങുന്ന കളയുന്നു.
ഏ എടുക്കങ്കടേ, എന്താ കാട്ടണ് കുഞ്ഞുണ്ണിയേ?
അപ്പൊ അമ്മ അച്ഛനുള്ളത്
മുത്ത ആ കൈ എടുക്കാൻ പോയത് എൻ്റെ കുട്ടി. അപ്പോ
എവിടെ ഒരു പൊട്ട് കപ്പൂന്ന് എടുക്കട്ടെ, ഞാൻ കഴിക്കാൻ ചെയ്യില്ല.
പപ്പുവിന് ഇഷ്ടാണത്, കൊണ്ടേ കൊടുക്ക, തിന്നോ.
കളറാണ് എന്തായാലും.
ഇന്ന് ഞാൻ ട്യൂഷൻ ആയപ്പോ എന്റെ ചെരുപ്പ് അവിടെ കിടക്കും.
നമ്മള് ഒരു തയ്യൽ മെഷീൻ വാങ്ങിട്ടോ, ഒരു സെക്കൻഡ് ഹാൻഡ് തയ്യൽ മെഷീൻ വാങ്ങി. ഇതാണ്ടോ ഈ സംഭവമൊക്കെ പോണക്കണോ. ഇനി ഇതൊക്കെ ഇങ്ങനെ സ്റ്റാൻഡ് വെച്ച് പിടിപ്പിക്കണം.
വിട് വിട്, അപ്പോളത് പോകുന്നത് അറിയാം.
ഏ
നീ ഇപ്പൊ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോന്നു പോന്നില്ല അറിയാം.
വേണ്ട വേണ്ട.
അതൊക്കെ മൊത്തം മൊത്തത്തിലൊരു സെറ്റപ്പിലാണ് പണി.
എന്താ നമ്മള് ഉം അടിപൊളിയാണ് കേട്ടോ. നമ്മള് എന്താ
നമുക്ക് കാണാൻ ഭംഗിയില്ലാന്നുള്ള സ്റ്റിച്ചിങ്ങിന് പ്രശ്നമൊന്നുമില്ല.
കാണാൻ ചന്തത്തിലല്ലല്ലോ കാര്യം, പവറിലല്ലേ കാര്യം അല്ലേ? ഓ പക്ഷെ ഇന്ന് ഞാന് എന്ത് കാട്ടിന്നറിയോ, രാവിലെ അമ്മൂന്റെ ഒരു ഉടുപ്പ് പൊട്ടി കീറിയിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു കീറിയിട്ടുണ്ടായിരുന്നു.
പൊട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാനില്ലേ വേഗം വന്നിട്ട് കുളി കഴിഞ്ഞ് വന്നിട്ട് വേഗം തുന്നിട്ടോ, അത് ശരിയാവും ചെയ്തു. പക്ഷെ ഈ സൂചി പൊട്ടി. ഇനി ആദ്യം സൂചി വാങ്ങണം. കണ്ടോ
ഞാൻ സൂചിയൊന്നും കാണാൻ കൂടിയില്ല.
സൂചിയൊന്നും കാണില്ല.
സൂചി എടുക്ക. ഏ
സൂചിയൊക്കെ എങ്ങനെ ഫോണിൽ കാണുക?
പൊട്ടിയതൊന്നും കാണുന്നില്ല.
ഉം ആ കിച്ചോട്ടൊന്ന് പൊട്ടിക്കുന്നു.
അതൊന്നും കാണില്ല.
പക്ഷെ എന്താന്നറിയോ, നമുക്ക് എവിടെയും ഇടാനുള്ള സൗകര്യങ്ങളില്ല കേട്ടോ. എല്ലാ അത് ഈ ചെറിയ ചെറിയ റൂം.
ഒറ്റ പ്രശ്നമില്ല, സൂചിയിൽ നൂലോർക്കാൻ പറ്റില്ല എന്ന് മാത്രം. കണ്ടു കാണില്ല
ആർക്ക്?
എനിക്ക്.
ഏട്ടന്.
അച്ഛനൊന്ന് അച്ഛൻ്റെ
ഏ
അച്ഛന്റെ ഫാൻ
നമുക്ക്
ഭയങ്കര ടൈറ്റാ.
നമുക്ക് എന്തായാലും ഒരു ഞാൻ അടിക്കണ കാണിച്ചു കൊടുക്കട്ടെ.
ഈശ്വര,
ഈശ്വരാ, ഞാൻ എന്താ പറയണത്?
ആ അടിക്കേ.
എനിക്ക് ചവിട്ടാൻ ഭയങ്കര ഇഷ്ടം.
ആർക്ക് ഒന്നുമില്ല കേട്ടോ, വെറുതെ പറഞ്ഞതാണ്.
എന്താ പയ്യൻ അടിക്കണ കാണിച്ചു കൊടുക്കാൻ പാകത്തിനിപ്പോ സൂചന തലപ്പില്ലാതെ എന്താ അടിക്കണേ?
സൂചി പൊട്ടിയിട്ട്
ആ
ഇതിൽ ഈ സാധനം എങ്ങനെ പൊട്ടിപ്പോയതാ?
ആ സാധനം പൊട്ടിപ്പോയെന്നില്ല, ആ സാധനത്തിന്റെ ഷേപ്പ് അതാ. ആ
അമ്മയ്ക്കൊന്നും അറിയില്ല.
നമ്മള് കൊറേ ആയിട്ടോ കുട്ടികളുടെയൊക്കെ പഴയ തുണികൾ, പഴയ തുണികളല്ല പുതിയ ഡ്രസ്സുകളായിരിക്കും, അതൊക്കെ ചിലപ്പോ തുന്നല് വിട്ടിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും നമ്മുടെ ഒരു വീട്ടിലില്ലേ ഒരു തയ്യൽ മെഷീൻ വേണം കേട്ടോ. കാരണം കുഞ്ഞു മക്കളൊക്കെ ഉള്ളോടത്ത് ഈ ഇവരുടെയൊക്കെ ഫാന്റുകളൊക്കെ അല്ലേ, ഒരു ഫാന്റ് ട്രൗസറൊക്കെ ഒന്നിട്ട് കഴിയുമ്പോഴേക്കും നാട്ട കീറിയിട്ടുണ്ടാവും നടക്കണേ. അപ്പൊ അതിന് കൊറേ ആയി ഞാൻ അപ്പുറത്തെ വീട്ടിലും ഒക്കെ പോയിട്ടാണ് കേട്ടോ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ തുന്നുക. അപ്പൊ ഇത് വാങ്ങി തരുമോ വാങ്ങി തരുമോ പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി ഇല്ലേ.
അവസാനം അങ്ങനെ
പക്ഷെ
അവസാനം കിട്ടിയില്ലേ? കാലങ്ങളെത്രയും സാധനം കിട്ടിയില്ലേ?
ഇത് എന്താ ചെറിയ മെഷീനല്ല കേട്ടോ, കുറച്ച് വലിയ മെഷീനാണ്. ചെറിയ മെഷീൻ ഞാൻ പറഞ്ഞ ഏട്ടൻ്റെ അടുത്ത് ചെറുത് മതി ഏട്ടാ പറഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞു എന്താ ചെറുതിനേക്കാളും നല്ലത് വലുതാണ്. പിന്നെ അവിടെ കുറെ കാലം നിക്കണതല്ല, അവരും പറഞ്ഞു നമ്മുടെ പോളിസ്റ്റർ പോലത്തെ തുണികളൊക്കെ ചില മെഷീനിൽ നിൽക്കില്ല അത്ര, പക്ഷെ ഇതിലങ്ങനെയല്ല, ഇതിൽ നിൽക്കുന്നു പറഞ്ഞു.
കൊറേ കാലം നിൽക്കൂല. പിന്നെന്താ
അപ്പൊ പിന്നെ എനിക്കിത് സത്യം പറഞ്ഞ ചന്തൊക്കെ കണ്ടപ്പോ അയ്യോ ഇത് പഴയത്, എനിക്കിത് വേണ്ട, എനിക്കിത് വേണ്ട. ഞാൻ കൊറേ പറഞ്ഞോട്ടെ ഏട്ടനോട് ഇത് വേണ്ടാന്ന്.
ഇത് പ്രായപൂർത്തിയൊക്കെ ആയ മെഷീനാണ്, അതുകൊണ്ട്
പുതിയതാ.
കാണുമ്പോൾ വലിയ സുഖമൊന്നും ഉണ്ടായില്ല. കാണുമ്പോ കാണുന്നതിലൊന്നും കാര്യമില്ല, അതിന്റെ സ്റ്റിച്ചിങ് ക്ലിയർ ആണെന്ന് മാത്രമേ നോക്കണ്ടൂ.
മെഷീനോ? ഇവിടെ ഞങ്ങളുടെ കല്യാണം ശരിയായ സമയത്ത് ഇവിടെ മെഷീൻ ഉണ്ടായിരുന്നു. എന്റെ വീട്ടില് അവര് വന്നപ്പോ പറഞ്ഞിരുന്നു കേട്ടോ ഇവിടെ തയ്യൽ മെഷീനൊക്കെ ഉണ്ടെന്ന്. പക്ഷെ എന്റെ കല്യാണത്തിന് കഴിഞ്ഞ് വന്നപ്പോ മെഷീൻ ഉണ്ടായിരുന്നില്ല. ഈ
ഇവിടെ അല്ലെങ്കിൽ സൗകര്യമില്ല, പിന്നെ എന്തിനാണ് ഇവിടെ
ഇത് നമ്മള് പുതിയ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആദ്യം അതാ വിചാരിച്ചിട്ടോ അത് പുതിയ വീട്ടിൽ കൊണ്ടുപോയി വെക്കാ, കുട്ടികളെല്ലാരും പാടെ ഇത് കേട് വരുത്തി എന്തെങ്കിലും ചെയ്താലോ പറഞ്ഞിട്ട് നമുക്ക് വെക്കാനുള്ള സൗകര്യ കമ്മി കാരണം.
മാറി.
പിന്നെ ഞാൻ പറഞ്ഞു എന്നാ ഇവിടെയാണ് പറഞ്ഞാ നമുക്ക് ലൈറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ ഈ അച്ഛന്റെ കട്ടിലില്ലേ, കട്ടിലിരുന്നിട്ട് തുന്നാലോന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്ന് തുന്നണ സമയത്ത് ഇതിന്റെ സൂചിയും പൊട്ടിട്ടോ,
ഉദ്ഘാടന ദിവസം തന്നെ സൂചി പൊട്ടി.
സൂചി പൊട്ടി. അത് സാരില്ല,
ഉദ്ഘാടനം അച്ഛനകത്ത്.
അതെ, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു ശരിയായിട്ട്.
ഉദ്ഘാടനം
അത് കഴിഞ്ഞ് എൻ്റെ പണിയൊക്കെ ഗംഭീരാക്കി.
ഞാൻ അടിച്ചപ്പോഴേക്കും പോയി.
നമ്മള് ഉഗ്രൻ ടൈലറാണ് കേട്ടോ, ഈ കാണുന്ന മാതിരിയൊന്നല്ല.
നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അനിയേട്ടൻ തുന്നൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇനി
ഞാനൊരു ദിവസം പത്ത് ഷർട്ട് വരെ തുന്നിയിരുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് അതിനുവേണ്ടി വാങ്ങി അതിനുവേണ്ടി വാങ്ങിയതല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെറിയ മിഷൻ വാങ്ങാണ്ട കുറച്ച് നല്ല മിഷൻ വാങ്ങിയത്. അതുകൊണ്ടാണ് നമുക്ക് ആവശ്യമില്ല നമ്മുടെ ഷർട്ടെങ്കിലും തുന്നാലോ.
അപ്പൊ അച്ഛൻ കിച്ചന്റെ ഷർട്ടൊന്നും
ഏ ആ കിച്ചൻ്റെ യൂണി യൂണിഫോമൊക്കെ
കിച്ചന്റെ ഷർട്ടൊന്നും ഇനി അടിക്കാൻ പറ്റില്ല.
ഏ
തുന്നാലോ. ഞാൻ ദീപാവലി പണിക്ക് കോയമ്പത്തൂരൊക്കെ പോയി
അന്ന് ആ അച്ഛമ്മ പറയുന്ന കേക്കില്ല.
ദിവസം പത്ത് ഷർട്ടിന് മേലൊക്കെ തുന്നിയ ആളാണ്. അപ്പം നമുക്ക്
എന്തമ്മാ
അമ്മ
ഇതാ
കുറച്ച് മതി.
കുറച്ച് നിക്കും നിങ്ങൾക്കും കുഞ്ഞുണ്ണിക്കും. ദാ
കുഞ്ഞുണ്ണിക്ക് വേണോ? അവളെ
ദാ ഇന്ന് നമ്മള് നാല്
അവളെ ഇതെന്തോ ഉടയാത്ത കപ്പ പോലെ ഉണ്ടല്ലോ, വിറക് പോലെ കിടക്കുന്നത്.
ഇന്ന് നം ആ
എന്തൊക്കെ പണിട്ട് മേടിച്ചാലേ മനുഷ്യനെ പറ്റിച്ചു.
ആ
അവർക്ക് എങ്ങനെ അറിയാ കച്ചവടക്കാർക്ക്? ഈ ഇന്ന് എന്താ നാല് മണിക്ക് നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ അത്.
പുഴുങ്ങിട്ട് കൊണ്ടുവരണേ
പൂളി ഉച്ചയ്ക്ക് വെച്ച മീൻകറി അങ്ങനെയുണ്ട്.
നന്നായിട്ടുണ്ട്.
വലിയ തുമ്പൊന്നുമില്ല വേവാത്ത പൂളയ്ക്ക്.
ഉം
പൂള വന്നു തുടങ്ങിയാണ്, എന്നാലല്ലേ പൂള. ഇത് വിറക് പോലെ കിടന്നിട്ട് എങ്ങനെ എങ്ങനെയുണ്ട് ഇത് വിറക് തിന്നും പോലെ.
മിക്സിയിലിട്ട് അരക്ക, മിക്സിയിലിട്ട് അടിക്കുക.
ആ ഇത് അപ്പൊ അതന്നെയല്ലേ ഇപ്പൊ ഞാൻ എടുക്കണത്.
ഇത് കഴിച്ചു നോക്കും.
ഇത് വേറെ എവിടെ എടുക്കും, ഇതൊന്നല്ലേ എടുക്കുന്നത്.
അത്
കപ്പ തിന്നുമ്പോ കപ്പ തിന്നും ടേസ്റ്റ് കിട്ടുന്നത്. ഇതൊരു വിറക് തിന്നുമ്പോ തോന്നാണ്.
നല്ല
കപ്പ തിന്നും, കപ്പ തിന്നുമ്പോ വറ വറ വറകോടുന്ന
ഏ
ഏ എത്ര ദിവസായി, എത്ര ദിവസായി പോയിട്ട്. ഏ
പൊന്നാരി
അതിന് മിഠായി വേണ്ട അത്ര
പൊന്നാരി പൊന്നാരി
പൊന്നോ എവിടെ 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 എത്ര ദിവസായി കുഞ്ഞിക്കാളി പോയിട്ട്. ഏ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ചിരി വരുന്നുണ്ട്
എവിടെ ഒന്ന് ഒന്ന് കാണട്ടെ, കുട്ടീനൊന്ന് കാണട്ടെ.
ഇവിടെ നിന്നിട്ട് ചിരിക്കേ.
എവിടെ കുട്ടീനൊന്ന് കാണട്ടെ, എവിടെ കുട്ടീനൊന്ന് കാണട്ടെ. ദാണ്ട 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 ദാണ്ട. ഡപ്പോ കുഞ്ഞൻ വന്നിട്ടില്ലേ?
ബൈ
നോക്കേട്ടാ, അവനെടുക്കണ്ടാന്ന്. നോക്ക് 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 ഇങ്ങോട്ട്.
ബൈ.
കുഞ്ഞൻ വന്നിട്ടില്ലേ?
വലിച്ചു.
എവിടെ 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 കുട്ടി എവിടെ?
കണ്ടോ, അവന് സൂയക്കും കഷ്ടിക്കും മരുന്നില്ലാറില്ല.
അപ്പോ
അത് ശരി തന്നെയാണ്. പൊന്നു പൊന്നൂസിനെടുത്തപ്പോഴേ ഇവന് വന്നിട്ട് ഇതാക്കണ കണ്ടില്ലേ അവന്. തൊട്ടോ തൊട്ടോ തൊട്ടോ.
ഓ ചായ
ഓ ഏ
എന്താ അത് പൊന്നോ?
മേമ അവസാനം കണ്ടില്ലല്ലോ.
ഏ ഈ കാണണം.
ഏയ് ഞങ്ങള് എന്തൊക്കെ വാങ്ങി വരട്ടെ. ഏ റൂമിക്ക് എ സി വാങ്ങി.
അല്ല, ഒരാൾ വന്നു, വാസോട്ടം വന്ന ഒരാൾ വന്നു, അത് കണ്ടു ഞാന്.
പിന്നെ നീ കാര്യപ്പെട്ടത് കണ്ടില്ല അല്ലേ?
എ സി വാങ്ങി കണ്ടില്ലേ? ഈ റൂമില് റൂമില് പോയൊക്കെ
അച്ഛൻ്റെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഫിറ്റ് ചെയ്തിട്ടില്ല.
ചെയ്തില്ല, ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്.
കണ്ടാ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
കീറി പാറയും തുന്നുമ്പോ അതന്നെ എ സി.
എന്താ
മറ്റേത്
സൂചി ഉണ്ടായില്? ആ പൊട്ട സൂചിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിൽ കയറാൻ അത്ര മതി. ഉം ഏ
ഇങ്ങനെ.
ഞാൻ കാണിച്ചുതരാം.
ആ എന്താ അത് ടീച്ചർ പഠിപ്പിച്ചു തരും, എല്ലാരും കണ്ടു പഠിച്ചാൽ മതി. എവിടെ കറങ്ങുണ്ടോ?
എന്തത് കറങ്ങാത്തെന്തോ ഇല്ലേ?
എന്തത്?
അങ്ങോട്ട് തിരിക്കുക,
ആ അങ്ങട് ഇങ്ങട് നിൽക്കുക.
ആ സുകന്യ ഇതൊക്കെ കഴിഞ്ഞിട്ടാ വരുന്നത്. എവിടേക്കാ പിന്നിക്ക് തിരിയണത്? ഇത് കഴിഞ്ഞിട്ടാ വരുന്നതൊക്കെ പറഞ്ഞിട്ട്
പിന്നിക്ക് തിരികെ, മുമ്പിക്ക് തിരിക്കടി.
ഇതെന്തോ ഓയിലില്ല, ഓയിലില്ല.
ഓയിലില്ലാണ്ടല്ല, ഇങ്ങോട്ട് മാറിക്ക്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് കുട്ടിയെ ചെയ്യേ.
അപ്പൊ
എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് കാല് ഇങ്ങനെ വെക്കേ, ഇരിക്കുക.
അവിടെ ഇരിക്കുക സമാധാനത്തിലേ.
കണ്ടോ? ഇനി ചവിട്ട് കണ്ടോ?
ആ പിന്നെ നിന്നിട്ട് നടന്നിട്ട് ഓടിയിട്ടൊക്കെയാണ് ഒരു സാധനം ഉപയോഗിക്കുക.
ബേക്ക് ആ കണ്ടോ?
ആ ഇപ്പൊ എന്തായാലും പഠിച്ചപ്പോ അരമണിക്കൂറുണ്ട്.
വീട്ടിലുണ്ടോ? വീട്ടിലൊന്നുമില്ലേ, ഞാൻ ഒരു വർഷം പഠിക്കാൻ പോയിട്ടുണ്ട്.
ഇതൊക്കെ കൊറേ സീരിയല് കണ്ടതല്ലേ?
രണ്ടു മാസം.
കൊറേ
സീരിയല് കണ്ടിട്ടില്ല അതൊക്കെ.
അച്ഛനും
കൊറേ സീരിയല് കണ്ടതാണ്.
പിന്നെ രണ്ടു വർഷം ഞാൻ രണ്ടു മാസം ഞാൻ പഠിക്കാൻ പോയിട്ടുണ്ട്. അച്ഛൻ എത്ര വർഷം പഠിക്കാൻ വേണ്ടി?
ആ ഞാന് നാലഞ്ച് കൊല്ലം അഞ്ചാറ് കൊല്ലറ്റം പോയിട്ടുണ്ട്.
ഞാനാകെ രണ്ട് മാസേ പോയിട്ടുള്ളൂ കേട്ടോ.
അറിയാം, പോയിട്ടുള്ളൂ.
ഏ അതാ പൊട്ടിച്ചു പൊട്ടിച്ചു, നാട പൊട്ടിച്ചു.
ആ ആ പൊട്ടിയതല്ലാതെ കഴിഞ്ഞു വന്നതല്ലേ.
അല്ല പൊട്ടി.
ആ അത് അല്ലാതെ നാടൻ വേറെ മാറ്റണം. അത് തൽക്കാലം കെട്ടി വെക്ക.
ഇത് ജോയിന്റ് ആയിരിക്കും നാടക്.
ഉം അത് കെട്ടാ, അത് ഇപ്പൊ എന്നെ കൊണ്ടും പറ്റില്ല.
നമ്മക്ക് അടിച്ചിട്ട് പറ്റണം. കിച്ചുവാണ് നേരത്തെ ചെയ്തത്. അത് സാരില്ലടി.
അത് ശരിയാക്ക.
നമ്മള
വന്ന് കേറി
നിങ്ങൾ രണ്ടാൾ തൊട്ടപ്പോഴേക്ക് തന്നെ കേടുവന്നല്ലോ മൊത്തത്തില്. ഏ ഒരാൾ വന്ന് തൊട്ടു അതിന് സൂചി പൊട്ടി, രണ്ടാമത്തെ ആള് വന്ന് തൊട്ടു അതിന് നാടൻ പോയി.
അത് സെക്കൻഡ് ഹാൻഡാണേ.
എന്തത്? അത് നിക്കില്ല.
ഇതാണ് അവിലും കൊണ്ടാക്കി വെച്ച
അതാണ് അവിലും കൊണ്ടുണ്ടാക്കി പൂളി മീനും ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ? സ്വർണ്ണവളയൊക്കെ വാങ്ങിയിട്ട് കണ്ടില്ലേ? കണ്ടില്ലേ കണ്ടില്ലേ? രണ്ട് കയ്യിലും കടകവളയൊക്കെ. ഏ അടുത്ത മാസം നമുക്ക് കൊണ്ടേ പണയം വെക്കേണ്ടതാണ്. ബാങ്കുകാര് പിടിച്ചിട്ടില്ലേ? ഒന്ന് ബാങ്കുകാര് ഏ ഇത് ഇത് ഞാൻ അന്ന് വാങ്ങിയതാ.
പോലീസുകാരനെ പണിട്ടോ. ഏ
ഉം നിങ്ങൾ എന്താ വിചാരിച്ച്? ആ അല്ലേ ഏട്ടാ, പറയുമ്പോ പറയാ ആൾക്കാര് കാണുമ്പോഴേ, ഓ സുകന്യേ കയ്യിലൊക്കെ രണ്ട് വളയൊക്കെ ഉണ്ട്, സംഭവം വിരുന്ന് പോയിട്ട് കനത്തില് കൊണ്ടുവന്നൊക്കെയാണല്ലേ. ഞങ്ങള് രണ്ടാളും വാങ്ങിയതാണ് കേട്ടോ. അവൾക്ക് എനിക്ക് വേറൊരു മോഡലും ഞാൻ വാങ്ങി, അവൾക്ക് ഇങ്ങനത്തെയും വാങ്ങി. എരിവ് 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 എരിവുണ്ട്.
അയ്യോ ഞാൻ കടല.
നമുത്തേ സുകന്യ ചിക്കനും മട്ടനൊക്കെ കഴിച്ചിട്ട് ആർമാദിച്ചിട്ടാ വരുന്നത്. ഇല്ലാന്നോ? ചിക്കനും മട്ടനൊക്കെ കഴിച്ച് കണ്ടേട്ടാ. ഇനി അവള് നമുക്ക് ഇവിടെ ഒരാഴ്ച ചിക്കൻ വാങ്ങണ്ട കേട്ടോ.
എന്ത്?
കുഞ്ഞുണ്ണി വന്നിട്ട് അറിയണേ,
സുകന്യ സുകന്യ കോഴി ചിക്കൻ വാങ്ങാതിരുന്നിട്ട് എന്താ കാര്യം?
അല്ല അതല്ല, കുഞ്ഞുണ്ണി അറിയണേ, എന്താ എന്താ കുഞ്ഞുണ്ണി അമ്മടെ കുട്ടി എന്താ വേഗം വന്ന്? അപ്പൊ അമ്മേനെ കാണാൻ തോന്നിയിട്ട് വയ്യാന്ന്. അപ്പൊ നിന്റെ അമ്മ അവിടെ ചോദിച്ചപ്പോ ഏ ഈ അമ്മ മതീന്ന്, എന്റെ കുട്ടിക്ക് ഈ അമ്മ മതീന്ന്. എന്റെ കുട്ടിയാണ്, എന്റെ കുട്ടിയാണ്.
അല്ലെങ്കിൽ എന്റെ കുട്ടിക്ക് എന്നെ ചെറുപ്പം മുതലേ ഇഷ്ടട്ടോ, അത് പറയണ്ട അല്ലേ? ഈ അമ്മേനെ ഏതമ്മേനെ ഇഷ്ടം? കണ്ടോ? കണ്ടടി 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 കണ്ടടി. വേണ്ടത് ഇവിടെ ഇരുന്നോട്ടെ. ഈ പറഞ്ഞ പോലെ ആർക്കും വേണമെങ്കിലും ഇടാറില്ലേ. ഇതെന്ത് ഈ കമ്മലോ
നല്ല രസമുണ്ടല്ലോ.
ആ തൂങ്ങല്.
എന്താണ് തൂങ്ങലായതുണ്ടാ?
ഔ വന്നപ്പോ അല്ലേ കിട്ടിയ ഫാൻസിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്താന്നറിയോ? അപ്പോ എന്താ നമുക്ക് മാറ്റി മറിച്ച് എല്ലാവർക്കും ഇടാ, എല്ലാവർക്കും. നിനക്ക് വേണ്ടത് നീ എടുത്തോ. അപ്പൊ ദാ ഇത് ദശത ഫാ ഫാഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പൊ ദാ ഇതില് അമ്മൂന്റെയും അച്ചൂന്റെയും പേരുണ്ട്. കിട്ടിയത് എന്ന് പറഞ്ഞാൽ നമുക്ക് അയച്ചു തന്നതാണ്. ഇതാണ്ടോ അച്ചൂന്റെയും അമ്മൂന്റെയും അപർണ ആർച്ചാന്നുണ്ട്. പിന്നെ ദാ ഹെയർ ബാൻഡുകൾ നല്ല എങ്ങനെയുണ്ട് ഈ സുകന്യെ? ഏ അപ്പോ എന്താ നല്ല രസമുണ്ട് കേട്ടോ. ഇനി സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പൊ മക്കൾക്ക് ഇട്ടിട്ട് പോവാലോ, മാറ്റി മറിച്ചിട്ടൊക്കെ ഇട്ടിട്ട് പോവാലോ. എങ്ങനുണ്ട് പൊട്ടും ഇതൊക്കെ കണ്ടോ? പൊട്ട് നിനക്ക് വേണ്ടത് നീ എടുത്തോ.
ഞാൻ കാണിച്ചു തന്നു.
എല്ലാം കൊണ്ടൊക്കെ സുഖന്നെ.
ഇത് കണ്ടോ, ഞാന്
അതായി അത് പണ്ട് വാങ്ങിച്ചതാ,
ഇതൊക്കെ പണ്ട് വാങ്ങിയതാ കേട്ടോ. അല്ല ഇതാരെ അയച്ചു തന്നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മാലയാണ് കേട്ടോ ഈ സംഭവം.
ഒന്നും അല്ല കേട്ടോ.
ഇത് നമ്മള് സെറ്റ് സാരിയുടെ കൂടെ അതേപോലെ തന്നെ ഡാവണിയൊക്കെ ഞാൻ ഉടുക്കില്ലേ, ഡാവണിയൊക്കെ ഉടുക്കുമ്പോ ഞാൻ ഇടുന്നതാണ്. ഓ നിനക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാ നമ്മൾ കാണിച്ചു തന്നതാണ് കേട്ടോ. ഓരോന്ന് കുട്ടികൾ ഇങ്ങനെ എല്ലാം പാടെ കൂട്ടിയിട്ടിട്ടേ മേമ വന്നപ്പോ മേമയ്ക്ക് എന്തൊക്കെയാ കാണിച്ചു കൊടുക്കണ്ടെന്ന് അറിയണില്ല. അപ്പൊ ഒക്കെ കൊണ്ടുവന്ന് ഇതാക്കിയതാണ്.
വെർലി വെർലി മുണ്ടിട്ട് എല്ലാരും പാടെ.
വെർലി വെർലി ഈ ഈ ഒരു വളയൊക്കെ വാങ്ങിയിട്ട് ഒരു വർഷത്തിന്റെ മുകളിലായിട്ടോ. നമ്മള് അധികം കുപ്പിവള ഇടും കൊണ്ട് ഈ വള അധികം ഇടാറേ ഇല്ല. ഈ വള വേറൊരു വളയൊക്കെ വാങ്ങിയിട്ട് ഒരു വർഷമായി. പിന്നെ ഇതാ ദാ ഇത് ഇതൊക്കെ വാങ്ങിയിട്ട് എത്രയില്ലേ, ഇത് വാങ്ങിയിട്ടൊരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞുല്ലേ. ദാസന്റെ കല്യാണത്തിന് വാങ്ങിയല്ലേ?
ഇതൊക്കെ നമ്മളന്ന് വീഡിയോയിൽ പറഞ്ഞല്ലേ.
ആ ഈ മാല കണ്ടിട്ടാണ്, അല്ല ഈ മാല കണ്ടിട്ടാണ് എല്ലാവരും ചോദിച്ചത് പ്രത്യേകിച്ച് സ്വർണ്ണമാല വാങ്ങിയോ സ്വർണ്ണമാല വാങ്ങിയോ എന്നുള്ളത്.
സ്വർണ്ണമാല ഇടയ്ക്കിടയ്ക്ക് പോയി വാങ്ങണ്ട, കളറ് പോകുമ്പോ മാറ്റുന്നത് മാത്രമേ.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സ്വർണ്ണമാല വാങ്ങിയോ എന്താ. പക്ഷെ സ്വർണ്ണമാല ഇല്ല മക്കളെ, ഇത് നല്ലൊരു മാലയാണ് കേട്ടോ. ഇതൊരു രാശിമാലയാണ്,
നല്ല ഗ്യാരണ്ടി മലയാണ്.
അത് നല്ല ഗ്യാരണ്ടി മാലയാണ്. ഏ ആ ഫാന് മാല ഫാൻ.
പേനുമാലേ.
ആ
അതെന്താ?
ഓ സുകന്യ പോയതോടെ ഉറങ്ങിയതാട്ടോ വീട്. ഓ ആ കേട്ടോ, സുകന്യ സുകന്യ എവിടെ ചോദിച്ചിട്ട് കാണുന്നില്ല വേറെ.
ഇതെടുത്തേക്കണേ.
നോക്കിയോക്ക്, കാലിൽ കേറിയിട്ട് ചാടണ ഉണ്ണി വാണ്ട മുത്തേ.
എന്താ കാട്ടണേ?
കാല് വേനിക്ക് വല്യമ്മക്ക്.
ഏ ഔ
ഓ ലവ്ലിയേ.
എന്റെ അപ്പോ എന്റെ പൊന്നൂസിന്റെ മുടി വെട്ടാറായിട്ടോ. അയ്യോ മൂ എന്റെ അമ്മനെ ഞാനൊന്ന് പൊന്നൂസിനെ എടുത്തോട്ടെ, ഒന്ന് എടുത്തോട്ടെ.
എന്റെ അമ്മന എന്റെ അമ്മന
അയ്യോ പൊന്നൂനെ ഒന്ന് എടുത്ത് ഉമ്മ വെക്കട്ടെ. ഇതവിടെ വെക്ക്.
മുഖം തുള്ളി പൊടിച്ചു.
നമ്മളിന്ന് വൈകുന്നേരത്തെ വിശേഷങ്ങൾ വീഡിയോ എടുക്കുമ്പോഴേ ആ ഏട്ടൻ പറയുന്നു ഒരു ഒച്ചയും ബഹളം ഇല്ലാണ്ട് എന്ത് രസം ഉണ്ടാവുക, എന്താ എന്ത് രസം.
ഞാൻ നേരത്തെ പറഞ്ഞുള്ളൂ, സുകന്യ വരാണ്ട് ഒരു അന്തമില്ല അവിടെ എങ്ങനെയാന്നുള്ളത്.
അതോ
അച്ഛനെ നാക്ക് എന്തൊരു നാക്കാ വന്നു. ഇനി പോണ വ്യത്യാസം പറഞ്ഞാ.
ഏ
ആ കിട്ടുന്ന പറ. ആ
ലുട്ടാപ്പി ആയിട്ടുള്ളൂ.
അമ്മ കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി അമ്മേനെ തല്ലണോ? കുഞ്ഞുണ്ണി അമ്മയെ തല്ലണോ?
അപ്പോ എന്താ ഒരു പൊരിച്ചില്
ഇവനെ പേടിക്കണം നീ.
ഏ അമ്മ എവിടെ ചോദിക്കില്ലേ? അമ്മതാ വൈകുന്നേരമായി കഴിഞ്ഞാ കുറച്ച് സീരിയല്, കുറച്ച് നേരം കൂടുതൽ
സീരിയസ് സീരിയസ് ആയിട്ട് ഇവിടെ.
സീരിയസ് ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. മുല്ലമുട്ട് നോക്കിയൊക്കെ ഉണ്ടാവണത് കണ്ടോ? മുല്ലമുട്ട് കൊറേ പോയതാണ് കേട്ടോ. പിന്നെ ഇതാ മുല്ല പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
സുകന്യ വന്ന വന്നതുകൊണ്ട് സുകന്യ മുല്ലപ്പൂവൊക്കെ പിഞ്ഞു വരാൻ തുടങ്ങിയത്.
ഏ സുഗന്ധം വരത്തട്ടെ വിചാരിച്ചിട്ട്.
എനിക്ക് അവിടെ ഇവിടെ നിൽക്കാൻ പാടില്ല പറഞ്ഞാലോ.
ഏ ഏട്ടൻ മാറിപ്പോ മാറിപ്പോന്ന് പറയണേ.
പൊന്നോ ആ
ഏ എന്താണ് അമ്മ കാര്യായിട്ട് സീരിയല് കാണുകയാണ്.
അമ്മ കാണാൻ
ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാരും കോളേജിൽ വന്നിട്ട് ഇങ്ങനെ കറുപുറ കറുപുറേനെ പറഞ്ഞ നമ്മളെ സീരിയല് മുടങ്ങും. ഇപ്പൊ ഇന്നിപ്പൊ കാണട്ടോ, ഇനി നാളെ ഉച്ചയ്ക്ക് ഒന്നും കൂടി കാണും. ഏ
കാണാപ്പാടം കാണാപ്പാടം പഠിക്കുന്നു.
പരീക്ഷയ്ക്ക് നമ്മള് സ്കൂളിൽ പഠിക്കില്ല അതുപോലെയാണ് ഇപ്പൊ. ഇത് കഴിഞ്ഞ് ഏഷ്യാനെറ്റ് സിനിമ കാണാനൊക്കെ പറ്റും, പക്ഷെ അമ്മയ്ക്ക് ഇടാനറിയില്ല. അമ്മയ്ക്ക് സിനിമ ഇഷ്ടല്ല. അമ്മയ്ക്ക് എങ്ങനെയാ അറിയോ ഈ കരയണത് ഒന്ന് ചിരിക്കണത്. എന്നിട്ട്
എന്ത് ആ കുപ്പിവെള്ളം അടിക്കാൻ പോയതാ.
ഞാൻ കുട്ടികൾക്ക് വാട്ടർ ബോട്ടിൽ ഒക്കെ മേടിക്കുമ്പോ അപ്പൊ വാങ്ങി.
ഏ കുട്ടികള് ഇതാ പാദസരം. എടി എന്താ പാദസരം കണ്ടപ്പോ ഞാൻ പാദസരം വേണം പറഞ്ഞിട്ട് വാങ്ങി. കൊറേ കാലായി എന്റെ പാദസരം വെള്ളിയുടെ പൊട്ടിയിട്ട് എത്രയായി വരട്ടാ.
ഇത് കണ്ടോ പൊട്ടിയറിന്?
ഉം ഇത് കണ്ടോ പൊട്ടിക്കണന്ന്
കണ്ടോ ഓൺലൈൻ്റെ അവിടെ പൊട്ടിയറിനുണ്ടോ?
ചേട്ടാ. കിലുക്കും
എവിടെ കാണില്ലേ? ഇപ്പൊ പൊട്ടുന്നത്
പൊ-
പൊട്ടിക്കഴിഞ്ഞാ നമ്മടുത്ത് ആട്ടായിരിക്കും.
അമ്മ അമ്മൂൻ്റെ കാണിച്ചു കൊടുക്ക്.
ഏറ്റവും ഇഷ്ടായിരുന്നു
ചെറുതുണ്ട്.
അമ്മുട്ടിക്ക്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അമ്മൂട്ടിക്ക് ഇഷ്ടല്ല. ദാ ഞാൻ വാങ്ങിയത് കേട്ടോ. എൻ്റെ അടുത്ത് ഏട്ടൻ എന്താ വേറെ വാങ്ങിക്കോളാൻ പറഞ്ഞു. പക്ഷെ ഞാന് വാങ്ങിയില്ല. എന്താ വെച്ചാ എപ്പോഴും എടുക്കണ കളറല്ലേ.
ഇതെപ്പോഴും മേടിക്കണ കളറല്ലേ?
ഒന്നല്ലെങ്കിൽ കരിവളയായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അച്ചുവിൻ്റെ ഒക്കെ വള കാണിച്ചിട്ട് അച്ചുവിൻ്റെ ഒക്കെ വള ഇങ്ങനത്തെ കുപ്പി വളല്ലേ, എന്തോ ഒരു നിറം സിനിമ ഉണ്ടായിരുന്നില്ലേ, ആ സിനിമ ഉള്ള സമയത്ത് ഉണ്ടായിരുന്നു ഇതേപോലെ കുറേ വളകളുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ
അച്ഛന്റെ മുടി എന്താ കിളി കൂട് കൂട്ടിയ പോലെ.
അമ്മൂന്റെ കണ്ടോ, അമ്മൂനെ അമ്മൂനെ നമ്മൾ കൊണ്ടുപോകണം വിചാരിച്ചാട്ടോ, വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചു.
ഷാമ്പു ഇട്ടതാ.
അപ്പൊ നാളെ അമ്മൂന് പരീക്ഷ ഉണ്ടെന്ന് ട്യൂഷൻ ടീച്ചർ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.